ഞങ്ങള് കറുപ്പിനെ ഏഴഴകാന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ.
അതാണ് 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 അതിനും കൂടി ചോദിക്കേണ്ടതുണ്ട്. ഇന്നലെ നടന്ന വിവാദം.
അതാണ് വിജയനൊക്കെ കറുപ്പ് നമ്മളെ.
അതായത് വിജയേട്ടനോട് നമുക്കൊരു കാര്യം ചോദിക്കണം. ഇന്നലെ വലിയ വിവാദം നടക്കുകയായിരുന്നല്ലോ നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ പ്രതികരണം. എന്താണ് ഇങ്ങനെയൊക്കെ ഇപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത്?
എനിക്കറിയില്ല, ഇത് ബുദ്ധിയില്ല. അതുകൊണ്ട് ഞാൻ എന്താ പറയാ, ഇപ്പോഴത്തെ കാലത്തൊക്കെ 2025 ആ സമയത്തൊക്കെ പഴയ അച്ഛനമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പാടത്ത് പണി കഴിഞ്ഞ് വന്നിട്ട് ഇലയിൽ ഇങ്ങനെ
താഴെ കുമ്പിളില്
ഒക്കെ നടക്കും ബൈ.
അല്ല, ഇന്നാലും നമ്മുടെ ആളുകളെ മനസ്സ് മാറുന്നില്ല.
അതൊക്കെ ഈ പറയണ ചേട്ടാ, എനിക്കെന്താ അറിയോ
എന്താ സുനിച്ചേട്ടാ അത്?
അതായത് ആളുകളുടെ മനസ്സിനകത്തുള്ള കറുപ്പാണ്.
ചേട്ടാ, ഒന്നുമില്ല, പഠിപ്പ് കൂടിയതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് പഠിപ്പ് കൂടിയതിൻ്റെ പ്രശ്നമുണ്ട് കാര്യമായിട്ട്.
പഠിപ്പ് കൂടിയല്ല, അതായത് മനസ്സിനകത്ത് ഒരു നെഗറ്റീവുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയുന്നതിനൊന്നും ഇന്നത്തെ കാലത്ത് യാതൊരു അർത്ഥവുമില്ല. അവനവൻ്റെ ഉള്ളിലാണ് അതിൻ്റെ സൗന്ദര്യം എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണത്.
അല്ല, രാജ്യത്തിന്റെ അഭിമാനമായ വിജയേട്ടൻ.
തേങ്ങ
ഒരു ചീഫ് സെക്രട്ടറി ആവാന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയ കാര്യം.
അതെ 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 അതെ
അത് ഭാര്യയും ഭർത്താവാന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ആണ്.
കൊടുക്ക.
അതെ അതെ അതെ.
അവരിനൊക്കെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.